Hi families, welcome back to my YouTube channel Elegance Attire. അപ്പോൾ ഇന്നത്തെ നൈറ്റി കളക്ഷൻസിൽ ഈ ഒരു രണ്ട് പാറ്റേൺസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോയാലോ. നമ്മുടെ ഈ പാറ്റേണിലെ ഫസ്റ്റ് കളറാണിത്. ഒരു കരിനീല കളറാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചെറിയ ഫ്ലവർ വർക്ക് നമ്മൾ ഇത് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ നെക്ക് വരുന്നത് ദാ ഇങ്ങനെ ഒരു ഡിസൈനിലാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ സാധാ ഒരു നോർമൽ സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ആവശ്യമുള്ളവർ നമ്മളെ വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ ഈ പാറ്റേണിലെ അടുത്ത കളറാണിത്. നല്ലൊരു ചില്ലി റെഡ് കളറിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഫ്ലവർ വർക്ക് നമ്മളിത് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പാറ്റേണിലെ ഈ പാറ്റേണിലെ അടുത്ത കളർ വരുന്നത് ദാ ഈ ഒരു അടിപൊളി മെറൂൺ കളറിലാണ് കേട്ടോ. ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ ഫ്ലവർ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെയും നെക്ക് പോർഷൻ എന്താ നമ്മളിങ്ങനെ തന്നെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഇതാ സാധാ സ്ലീവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനും നമ്മളൊരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ എല്ലാ മോഡലിനും പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തത് ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഇതൊരു കരിനീല കളറാണ് കൊടുത്തേക്കുന്നത്. ഇത് സാധാ നോർമൽ ഒരു churidar cut nightie ആണ്. പക്ഷെ ഇത് അജ്രക്കിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അജ്രക് മെറ്റീരിയൽ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആക്കി ചെയ്തിട്ടുണ്ട്. രണ്ട് ബട്ടണൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് സാധാ സ്ലീവാണ്. ഇതിലെ അടുത്ത കളറാണിത്. നല്ലൊരു മെറൂൺ കളറാണ്. ഇതും അജ്രക് മെറ്റീരിയൽ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. സ്മോൾ ടു എക്സൽ സൈസ് ആണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് സാധാ നോർമൽ സ്ലീവാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അതിൽ അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസിൽ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന നൈറ്റികളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്കൊന്ന് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്മോൾ ടു എക്സൽ വരെയാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോയിൽ നല്ല കളക്ഷൻസ് ആയിട്ട് കാണാം. Tata, thanks for watching.